വ്യാജ സർട്ടിഫിക്കറ്റ് mafia യെ പിടികൂടി Malappuram പോലീസ്. ഒരു മാസം മുൻപ് Malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വ്യാജ സർട്ടിഫിക്കറ്റ് mafia പിടിയിലായത്. Ponnani പോലീസ് ഇൻസ്പെക്ടർ എസ് അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമായിരുന്നു അന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറിയവരെ കുറിച്ചും വിശദമായി പോലീസ് അന്വേഷണം നടത്തുകയാണ്. ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സർക്കാർ സർവീസുകളിലോ പ്രൊമോഷൻ തസ്തികകളിലോ ആരെങ്കിലും കയറിയിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കും. അന്വേഷണത്തിന്റെ ഭാഗമായി പൊന്നാനി പോത്തന്നൂർ സ്വദേശി മൂച്ചിക്കൽ വീട്ടിൽ ഇർഷാദിനെ ദിവസങ്ങളോളം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിലൂടെ വ്യാജ സർട്ടിഫിക്കറ്റ് mafia യുടെ സാമ്രാജ്യത്തെക്കുറിച്ച് പോലീസ് സംഘത്തിന് വിവരം ലഭിക്കുകയായിരുന്നു. ഇർഷാദ് നടത്തിവരുന്ന പൊന്നാനി സി വി ജംഗ്ഷനിലെ വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ട് സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കൊറിയർ വഴി വിതരണത്തിനായി എത്തിയ വിവിധ യൂണിവേഴ്സിറ്റികളുടെ നൂറോളം വ്യാജ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും പോലീസ് പിടിച്ചെടുത്തു. ഒരു ലക്ഷത്തിലധികം വ്യാജ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനുള്ള വിവിധ യൂണിവേഴ്സിറ്റികളുടെ മുദ്രയോടുകൂടിയ സർട്ടിഫിക്കറ്റ് പേപ്പറുകളും വിവിധ യൂണിവേഴ്സിറ്റികളുടെ ഹോളോഗ്രാം സീലുകളും പിടിച്ചെടുത്തു. കൂടാതെ വൈസ് ചാൻസലർ സീലുകളും അത്യാധുനിക രീതിയിലുള്ള കമ്പ്യൂട്ടറുകളും പ്രിന്റുകളും പോലീസ് റെയ്ഡിൽ പിടിച്ചെടുത്തു. എഴുപത്തി അയ്യായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് ഇതിനായി വാങ്ങിയിരുന്നത്. ഇതുമായി വിദേശത്ത് നിരവധി ആളുകൾ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് ചേർന്നതായും പല വിദേശ എംബസികളിലും ഇവരുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കും. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറിയവരെക്കുറിച്ചും വിശദമായി പോലീസ് അന്വേഷണം നടത്തും.
Subscribe to One India and never miss an update.